നമസ്കാരം. kanhangad കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത കരാറുകാരന്റെ മകനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളിക്കോത്ത് പെരളം സ്വദേശി റോയ് ജോസഫാണ് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് ചികിത്സയ്ക്കിടെ മരിച്ചത്. ഈ കേസിലാണ് പുല്ലൂർ സ്വദേശി നരേന്ദ്രനെ കസ്റ്റഡിയിലെടുത്തിരുന്നത്. നരേന്ദ്രന്റെ മകൻ കാശിനാഥനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. kanhangad പുല്ലൂരിലെ ക്ഷേത്രകുളത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. +1 വിദ്യാർത്ഥിയാണ്. ആത്മഹത്യയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നരേന്ദ്രനെ ഇന്നാണ് police അറസ്റ്റ് ചെയ്തത്. കാശിനാഥിന്റെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. കെട്ടിട നിർമ്മാണ കരാറെടുത്ത നരേന്ദ്രൻ റോയിയെ ചവിട്ടി തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് police കണ്ടെത്തൽ. കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും വീണ് റോയ് ചികിത്സയ്ക്കിടയിലാണ് മരിച്ചത്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ തള്ളിയിട്ടുവെന്നായിരുന്നു പരാതി. ഹൊസ്ദുർഗ് പോലീസാണ് നരേന്ദ്രനെ കസ്റ്റഡിയിലെടുത്തത്. മാവുങ്കാൽ മൂലങ്കണ്ടത്ത് പണിയുന്ന 3 നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഞായറാഴ്ചയാണ് റോയ് ജോസഫ് താഴെ വീണത്. ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ മാവുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. നില ഗുരുതരമായതിനാൽ മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആംബുലൻസിൽ കൊണ്ടുപോകുന്നതിനിടയിൽ നരേന്ദ്രൻ തന്നെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിടുകയായിരുന്നുവെന്ന് റോയ് ജോസഫ് കൂടെയുണ്ടായിരുന്ന ഭാര്യയോടും സുഹൃത്തിനോടും പറഞ്ഞിരുന്നുവെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിടത്തിന്റെ കരാറുകാരനായ നരേന്ദ്രനെതിരെ ഹൊസ്ദുർഗ് police വധശ്രമത്തിന് കേസെടുത്തിരുന്നു. ചികിത്സയ്ക്കിടയിൽ വ്യാഴാഴ്ച പുലർച്ചെ മംഗളൂരുവിലെ ആശുപത്രിയിൽ വെച്ച് റോയ് ജോസഫ് മരണപ്പെട്ടു. തുടർന്ന് നരേന്ദ്രനെ police ഇന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മൂന്നാം നിലയുടെ പാരപ്പറ്റിന് ബലം കുറവാണെന്ന് പറഞ്ഞ് ക്ഷുഭിതനായ റോയ് ജോസഫ് കല്ലുകൾ ചവിട്ടിത്തെറിപ്പിച്ചതായിട്ടാണ് നരേന്ദ്രൻ പോലീസിന് നൽകിയ മൊഴി. ഉയരത്തിൽ നിന്നുണ്ടായ വീഴ്ച മൂലം ആന്തരിക അവയവങ്ങൾക്ക് ഗുരുതരമായി പരിക്കേറ്റതാണ് റോയ് ജോസഫിന്റെ മരണത്തിന് കാരണമായത്. ഹൊസ്ദുർഗ് പോലീസാണ് നരേന്ദ്രനെ കസ്റ്റഡിയിലെടുത്തത്.